പല്ലാരിമംഗലം പഞ്ചായത്ത് നേഴ്സറി സ്കൂളിന്റെ വാർഷികം ആഘോഷിച്ചു.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നഴ്സറി സ്കൂളിൽ വാർഷികാഘോഷം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ച് ഇവിടെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധ വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെയാണ് ഇവിടെ നേരത്തെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ സവിശേഷ കഴിവുള്ള കുട്ടികളുടെ, അല്ലേ, ഒരു കലോത്സവം. ആ പ്രവർത്തനത്തിനൊക്കെയായി പ്രത്യേകമായി പദ്ധതിയിൽ തന്നെ ഫണ്ട് നീക്കിവെച്ചുകൊണ്ട് മാതൃകയായി ഇടപെടുന്ന ഒരു പഞ്ചായത്താണ്. അപ്പോൾ സവിശേഷ കഴിവുകളുടെ കുട്ടികളുടെ കാര്യത്തിലകത്താണെങ്കിലും മറ്റ് പഞ്ചായത്തിലെ വ്യത്യസ്ത വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ.
പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Vice president O E Abbas, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, K M Maideen, Shajimol Rafeeq, A A Ramanan, E K Krishnankutty, M M Naseema, Shareefa Rasheed, Khadija Naushad, Haleema Basheer, Nabeesa Basheer, Fousiya Nisar, Suhara Shihab, Rameesa P Hameeda തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ചൂടലുറുമ്പ് തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. വയറോളം കേറിയല്ലോ ചൂടലുറുമ്പ്, വയറോളം കേറിയല്ലോ ചൂടലുറുമ്പ്. തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല.
കയ്യാലും നീ മരത്തുമ്മേ തൊട്ടാ വീഴും മിഠായി. ടപ്പ് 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 ടപ്പ്. കൊത്തേ മട്ടേ കൊണ്ടേ വന്ന വാരിക്കൂട്ടം മിഠായി. തീട്ടി നട്ടാ കേട്ടോ കുട്ടി, കിട്ടും മിഠായി. ടപ്പ് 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 ടപ്പ്.
GTV News, Pallarimangalam.